MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് ആയിട്ടുള്ള ഡേവിഡ് കാറ്റലയോട് സ്പോർട്സ് സ്റ്റാറിൽ നിന്നും ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചു: ISLൽ പ്രവർത്തിക്കുന്ന ഒരു പരിശീലകൻ എന്ന നിലയിൽ കൂടുതൽ മിനിറ്റ് കളിക്കാൻ അവസരം ലഭിക്കുന്നില്ലെങ്കിൽ കൂടുതൽ കളിക്കാരെ വളർത്തിയെടുക്കുന്നതിലൂടെ ദേശീയ ടീമിനെ മെച്ചപ്പെടുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഈ ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. നമുക്ക് അതിലേക്ക് ഒന്ന് പോകാം. കോച്ചിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അതെ, ഇന്ത്യൻ കളിക്കാർ വികസിക്കുകയും വളരുകയും വേണം എന്നത് ശരിയാണ്. അത് എന്റെ ഉത്തരവാദിത്തമാണോ അല്ലയോ എന്നത് ശരിയല്ല. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്ന മികച്ച 11 കളിക്കാരെ ഞാൻ ഉപയോഗിക്കും. അവർ 17 വയസ്സുള്ളവരാണോ അതോ 36 വയസ്സുള്ളവരാണോ എന്നത് എനിക്ക് പ്രശ്നമല്ല. ഇത് ക്ലബ്ബാണ് പരിഗണിക്കേണ്ട ഒന്നാണ്. അക്കാദമികളിൽ നിക്ഷേപിക്കുന്ന എന്നതാണ് അടിസ്ഥാന സൗകര്യങ്ങൾ. നിങ്ങൾക്ക് ഇവിടെ ധാരാളം ജനസംഖ്യയുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നല്ല കളിക്കാർ ഉണ്ടാകും. പക്ഷേ അവർക്ക് വളരാൻ അടിസ്ഥാനം ഉണ്ടായിരിക്കണം. യുവ കളിക്കാരുമായി പ്രവർത്തിക്കാനും അവരെ വികസിപ്പിക്കാനും ഞാൻ സഹായിക്കും. ഞാൻ ഇഷ്ടപ്പെടുന്നു. അവർക്ക് കളിക്കാൻ കഴിയുമെന്ന് അവർ എന്നെ കാണിച്ചു തന്നാൽ അവർക്ക് ആദ്യം അവസരം നൽകുന്നത് ഞാനായിരിക്കും എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.